മക്കളിൽ അള്ളാഹു നമുക്ക് സൽസ്വഭാവം കാണിച്ചു തന്ന് സന്തോഷിപ്പിക്കട്ടെ. ആമീൻ. മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ. ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി. മരണപ്പെട്ടു പോയി ഖബറിൽ കിടക്കുമ്പോൾ അല്ലാഹുമ്മ അർഹംനാ അല്ലാഹുമ്മ അർഹംനാ ഫൗഖൽ അർളി വതഹ്തൽ അർളി വയൗമൽ അർളി അലൈക. അല്ലാഹുവേ, മണ്ണിനുള്ളിലേക്ക് ഞങ്ങൾ വന്നു ചേരുന്ന ദിവസം ഖബറിലേക്ക് അല്ലാഹു നിന്റെ റഹ്മത്തിന്റെ നോട്ടമുണ്ടാവണേ തമ്പുരാനെ. നമ്മളിപ്പോൾ എത്ര ചൂടെടുക്കുകയാണെന്നൊക്കെ പറഞ്ഞാലും ഭൂമിക്ക് മുകളിലാണ് എന്ന ആശ്വാസത്തിലാണ് നമ്മൾ, അല്ലേ? ഒരു യുദ്ധക്കെടുതി, ബോംബ് തലയിലേക്ക് വീഴുമോ എന്ന പേടിയിലൊന്നുമല്ല നമ്മൾ ഇരിക്കുന്നത്. നമ്മൾ എത്ര നിഅമത്തിലാണ്, എത്ര നിഅമത്തിലാണ് നമ്മൾ. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അള്ളാഹു നൽകുന്ന നിഅമത്തിനെ കുറിച്ച് നാളെ ചോദ്യമുണ്ട് എന്ന് പറഞ്ഞ ആയത്തിന് മുത്തുനബി തങ്ങൾ കൊടുത്ത തഫ്സീർ എന്താണ്? വതീബുൻ നഫ്സി മിനൻ നഈം. മനസ്സമാധാനം ചോദ്യം ചെയ്യപ്പെടുന്ന വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു ചോദിക്കും, നിങ്ങൾക്ക് സമാധാനം തന്നില്ലായിരുന്നോ? യുദ്ധമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ നാട്ടിലെ, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി പണിയെടുത്തില്ല? അള്ളാഹുവിന്റെ ചോദ്യം ഉണ്ടാ. തീബുൻ നഫ്സി മിനൻ നഈം. അള്ളാഹു നമ്മുടെ ഖബറിടങ്ങളെ അള്ളാഹുവേ നീ സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റിത്തരണേ റബ്ബേ. നിങ്ങൾ മരിച്ചുപോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, മക്കള്, ഭാര്യ ഭർത്താക്കന്മാർ, അള്ളാഹുവിടെ ഖബറിടങ്ങളൊക്കെ നീ ഈ സമയം വെളിച്ചമാക്കണേ റബ്ബേ.